എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് ഒരു 1:30 1:15 ആയപ്പോൾ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, 2:30-ക്ക് നമുക്ക് പാർട്ടി വെയർ കളക്ഷൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ തൊട്ടേ എല്ലാവരും കളേഴ്സ് ഏതൊക്കെയാണ്, പിള്ളേർക്കെല്ലാം വരുമ്പം അതിന്റെ ലിങ്ക് അയക്കണം എന്നൊക്കെ പറഞ്ഞ് ഓർഡറിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നല്ല കളർ ചാർട്ടുകളിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. work ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 499-ന്റെ വർക്കാണ്. അതേപോലെ തന്നെ വൈഡ് നെക്കാണ് വരുന്ന. ഹാൻഡ് work എല്ലാം തന്നെ നമ്മൾ മാക്സിമം വൈഡ് നെക്കിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൽ കൂടുതലും നമ്മൾ വൈഡ് ആക്കാൻ റെഡിമെയ്ഡിൽ പറ്റത്തില്ല. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ടോപ്പിന്റെ ലെങ്തിന്റെ അത്രയും തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ മസ്റ്റേർഡ് യെല്ലോ ആണ്. ആ ഒരു മസ്റ്റേർഡ് യെല്ലോയിൽ തന്നെ ആ ഒരു ഗോൾഡൻ work ആയതുകൊണ്ടാണ് അത് ഒരുപാട് അങ്ങ് എടുത്തറിയാത്തത് കേട്ടോ. റീലിൽ ഞാനൊരു ബർഗൻഡി ഷെയ്ഡായിരുന്നു ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ആ work നോക്കുക. ഇതേ നോക്കുക, ഇത് 499-ന്റെ വർക്കാണ്. ഫുള്ള് നല്ല വൈഡ് ആക്കിക്കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള മസ്റ്റേർഡ് യെല്ലോ. ലൈനിങ് ഒക്കെ നോക്കുക, എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ്. ഇപ്പൊ മീഡിയംകാർ ചോദിക്കുന്നുണ്ട്, ലാർജ് തൊട്ടാകുമ്പോൾ മീഡിയംകാർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്? മീഡിയംകാർക്ക് എ ലൈൻ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ഷേപ്പ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ലാർജ് സൈസ് തൊട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബർഗൻഡി ഷെയ്ഡാണ്. ഇതാണ് നമ്മൾ റീലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡാർക്ക് കളറിൽ ആ ഒരു കട്ട് ബീഡ്സ് വന്നപ്പോൾ നല്ല റിച്ച് നിൽക്കുന്നുണ്ട്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. 499 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഇതിന്റെ ക്വാണ്ടിറ്റി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.